ഹലോ ഗൈസ്, ഇപ്പോൾ ബോച്ചയ്ക്ക് അഥവാ ബോബി ചെമ്മണ്ണൂരിന് കഷ്ടകാലമാണെന്ന് തോന്നുന്നു. ഇ ഡി ഒന്ന് പൊക്കി, അതിന് പിന്നാലെ ലോട്ടറി വകുപ്പിൻ്റെ നടപടി വരാൻ പോകുന്നു. അതിന് പിന്നാലെ തേയിലയോടൊപ്പം കൊടുക്കുന്ന കൂപ്പൺ, സമ്മാന കൂപ്പൺ നിർത്തലാക്കാൻ പോകുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഇ ഡി പൊക്കി ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ വെറുതെ അണ്ണാൻ തള്ളിവിട്ടു. ഞാൻ വെറുതെ എന്നെ ഒന്ന് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാൻ വിളിച്ചതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എന്നല്ല, ഇ ഡി ഒരാളെ ബുക്ക് ചെയ്തത് എന്തോത്തിനാണെന്നറിയോ? ബോബി ചെമ്മണ്ണൂർ ഗോൾഡ്, അതായത് ചെമ്മണ്ണൂർ ഗോൾഡ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ചെമ്മണ്ണൂർ ഗോൾഡിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു ക്യാഷായിട്ട്. ഒരാൾക്കും ബാങ്കിങ് സ്ഥാപനമായിട്ട് പ്രവർത്തിക്കാൻ കേരളത്തിൽ ഒരാൾക്കും, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഒരാൾക്കും അധികാരമില്ല. അങ്ങനെ സ്വീകരിച്ചതിനാണ് ഇപ്പോൾ ആളെ പൊക്കിയിട്ടുള്ളത്. ആൾക്കെതിരെ ഇതിന് മുമ്പും കുറേ അലിഗേഷൻസ് വന്നിട്ടുണ്ട്, അന്നെല്ലാം നമ്മളെല്ലാം തള്ളിവിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നേക്കുന്നത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ് വന്നിട്ടുള്ളത്. എന്തായാലും പാവപ്പെട്ട ഒരുത്തനെ ഗൾഫിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നൊക്കെ കൊല കയറി കിടന്ന ഒരാളെ രക്ഷിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം നേരിടുന്നത് കുറച്ചും കൂടെ ഭയാനകമായ നടപടികളായിരിക്കും. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പൂട്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം പിന്നിൽ നിന്ന് ആരെങ്കിലും കളിക്കുന്നതാണോ ഇത്? ജസ്റ്റ് ഒരു ഉദാഹരണം ചോദിച്ചെന്നേ ഉള്ളൂ. നമ്മളും കണ്ടിട്ടുള്ളതാണ് ഫണ്ട് ചോദിച്ചിട്ട് ഫണ്ട് കൊടുക്കാതിരിക്കാൻ നേരത്തെ മറ്റുമുള്ള അവസ്ഥകൾ. രാഷ്ട്രീയ പാർട്ടികൾ ഇ ഡി ഒരു ചട്ടുകമാക്കുന്നുണ്ടോ?